ഹായ് ഗേൾസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പതിവ് തന്നെ രാവിലെ താണ്ടേ നമ്മൾ രാവിലത്തെ ചെറിയൊരു കടുങ്കാപ്പിയെല്ലാം കൂടി കഴിഞ്ഞ് നമ്മൾ പറമ്പിലോട്ട് അടുത്ത മഴ പെയ്യുന്നതിന് മുമ്പ് പറമ്പിലോട്ടൊന്ന് കയറിപ്പോയി ബാക്കി വിറക് എങ്ങനെയുണ്ട് കോന്തിയെടുക്കാൻ അതിൻ്റെ ഒരു പരിപാടിയിലോട്ടൊക്കെ നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം നമുക്ക് പറമ്പിലോട്ടൊന്ന് പോയിട്ട് വരാം. ഒരു 7:30 ആയപ്പോൾ ഞങ്ങൾ പിന്നെ പതുക്കെ പറമ്പിലോട്ട് ഞാനും അമ്മയും കൂടെ പോയി. എൻ്റെ അമ്മ വീട്ടിൽ വന്നായിരുന്നേ. അപ്പോൾ അമ്മയും ഞാനും കൂടെ പറമ്പിലോട്ടൊന്ന് കയറിപ്പോയി. അപ്പം ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ പൂച്ച പെട്ടെന്ന് ശീഘ്രം വിട്ട പോലെ അങ്ങ് ഓടിപ്പോയി. അന്നപ്പം ദാണ്ടെ നമ്മൾ പറമ്പിൻ്റെ അവിടെ എത്തിയപ്പം സന്തോഷേട്ടൻ്റെ വീടാണ്. സന്തോഷേട്ടൻ്റെ അവിടെ ഇപ്പോൾ അവരവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊരു ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ പിന്നെ പറമ്പിലോട്ട് കയറിപ്പോയി.
ഗുഡ് മോർണിംഗ്. എങ്ങോട്ടേക്ക് വരട്ടെ? യൂട്യൂബിലാ.
പറമ്പിൽ കയറിപ്പോയി. ഭയങ്കര മഴ, അടമഴയായിരുന്നു, അടുപ്പിച്ച് ഭയങ്കര അടമഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു രക്ഷയില്ല നമുക്ക് പണിയൊക്കെ നടത്താൻ. അത് കഴിഞ്ഞ് ഞാൻ ഒരാളെ നിർത്തി പണി ചെയ്യിപ്പിച്ചായിരുന്നു. ഒരു ചേച്ചിയെ നിർത്തി പണി ചെയ്യിച്ചു. പക്ഷേ അത് ഇതായിപ്പോയി, പുള്ളിക്കാരിക്ക് നേരമില്ല. അങ്ങനെ ഞാൻ പിന്നെ അമ്മ വന്ന് ബാക്കി ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ അമ്മ വന്നു. അമ്മ ഇങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് വിറകുണ്ട് അങ്ങനെ. അപ്പം അമ്മ പറഞ്ഞു ഞാൻ നോക്കട്ടെ, നമുക്കൊന്ന് കൂന്തിയെടുക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വന്നു. 2 ദിവസം ഞങ്ങളിവിടെ നിൽക്കുകയും ചെയ്യാം, അപ്പം നമുക്ക് ബാക്കി നമുക്ക് കൂന്തി എടുക്കുകയൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അപ്പം അമ്മ എൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പം അമ്മ എവിടെയൊക്കെ നോക്കുവാണ്, എന്തോരം വിറകുണ്ട്, നമുക്കിനി ബാക്കി എത്ര നേരമൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് കൂന്തിയെടുക്കാം എന്ന് അമ്മ നോക്കുവാണ് കേട്ടോ, എവിടെയൊക്കെ വിറക് കിടക്കുന്നത്. അപ്പം ഞാനതെല്ലാം പറഞ്ഞു കൊടുക്കണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം താഴെ കാണുന്ന ദാണ്ട് ഇത് മിസ് ചേച്ചിയുടെ വീടാണ് കേട്ടോ. ചേച്ചി അവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ബാക്കിയുള്ള വിറകെല്ലാം നോക്കി നമുക്ക് അപ്പോൾ ഇടയ്ക്ക് കാപ്പിയെല്ലാം കുടിയെല്ലാം കഴിഞ്ഞിട്ട് അമ്മ കയറി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. പിള്ളേർ എഴുന്നേറ്റിട്ടില്ല. അപ്പം അതിന് മുമ്പ് വീട്ടിലോട്ട് പോകണം. മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് സൂക്ഷിച്ചിറങ്ങണം, അല്ലെങ്കിൽ തെന്നി വീഴും. അപ്പം പിന്നെ ചാറ്റമഴ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ കുടയൊക്കെ നോർത്ത് പതുക്കെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങ് പോന്നു, വീട്ടിലോട്ട് പോന്നു. അപ്പത്തേനും കടയിൽ ആൾ വന്നായിരുന്നേ. ആൾ വന്ന് ബെല്ലടിക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ നമ്മൾ ഒട്ടും താമസിക്കാതെ വീട്ടിലോട്ട് നമ്മൾ പോകുന്നു കേട്ടോ. നല്ല മഴ പെയ് അപ്പോൾ പാല് കൊണ്ട് വെച്ചിട്ട് പോയി. മഴയായിരുന്നു, അപ്പോൾ പാല് വെച്ചിട്ട് പോയിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ വന്നിട്ട് നമുക്ക് ചക്കക്കുരു ഒന്ന് ചിരണ്ടി ചെറിയൊരു ഇങ്ങനെ ചെറിയൊരു മെഴുക്കുവരട്ടിയല്ല, ചെറിയൊരു ഇച്ചിരി ഇറച്ചിപ്പൊടിയൊക്കെ ഇട്ട് ഒരു ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, ഒരു ഇതുപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നല്ല മഴയാണ്, മുറ്റത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. പിന്നെ ഭയങ്കര ചാറി ചാറി നല്ലൊരു ഇതിൽ നിൽക്കുക കാലാവസ്ഥ. 2-3 ദിവസം അടുപ്പിച്ച് ഭയങ്കര മഴയാണ്. തുണി കഴുകിയിട്ടാലൊന്നും ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്നപ്പോൾ പിന്നെയും കടയിലാൾ വന്ന് ബെല്ലടിച്ചു. ഞാൻ പെട്ടെന്ന് പിന്നെ മൊബൈൽ ആക്കിയിട്ട് അമ്മയുടെ കയ്യിലോട്ട് കൊടുത്തു, നമുക്ക് വീഡിയോ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ വന്ന് അവർക്ക് സാധനം എടുത്ത് കൊടുക്കുവാണ്. മഴയുണ്ട്, മഴയത്ത് പെട്ടെന്ന് സൈഡ് പറ്റിച്ച് സൈഡിൽ കൂടി തന്നെ പോയി അവർക്ക് സാധനം വേണ്ട സാധനമെല്ലാം ഞാൻ എടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അമ്മ നമ്മുടെ തിണ്ണയിൽ നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഇവർ 3 പേരാണ് പോയത്. ഒരു പുള്ളിക്കാരൻ റോഡിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കിങ്ങനെ വീഡിയോ എടുക്കുന്ന പോലെ പുള്ളിക്കാരന് സംശയം തോന്നി. അന്നപ്പം പുള്ളിക്കാരൻ പറയുന്നുണ്ട് അവിടെ വീഡിയോ എടുക്കുവാണ് എന്ന് തോന്നുന്നു എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ വരുന്നൊരു വീഡിയോ എടുക്കണമെന്ന് ഒരാൾ വന്ന് ഇങ്ങനെ നമ്മുടെ സാധനം വാങ്ങിക്കുന്ന ഒരു വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് എടുത്തു തരാൻ ആരുമില്ലായിരുന്നു. അപ്പം അമ്മയുള്ളപ്പം അമ്മേനെ കൊണ്ടൊന്ന് എടുപ്പിച്ചതാണ്. അപ്പം നമ്മൾ പൈസയെല്ലാം കണക്ക് കൂട്ടി ഇപ്പോൾ കൊടുക്കുകയൊക്കെ വേണം. അപ്പം പുള്ളിക്കാരൻ്റെ മനസ്സിൽ നമ്മൾ വീഡിയോ, പുള്ളിക്കാരൻ പതുക്കെ പമ്മി പമ്മി പോയി. അപ്പം എന്താ അങ്ങനെ അവർക്ക് സാധനമെല്ലാം കൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കണക്ക് കൂട്ടുക, അകത്ത് ബാക്കി പൈസ എല്ലാം കൊടുത്ത് അവരങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ സൈഡ് പറ്റി ഞാനിങ്ങനെ വരും. അപ്പം പറയുന്നുണ്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, വീഡിയോ എടുത്തെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞു സാരമില്ല, നമുക്കൊരിത് കിട്ടുകയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പതുക്കെ അകത്തോട്ട് കയറി വന്നു. പിന്നെ നമുക്ക് കഞ്ഞി ഇടണം. അപ്പോൾ കുക്കറിലാണ് ഞാൻ അരി അടുപ്പത്തിട്ടത്. പിന്നെ മീൻ വാങ്ങിച്ചായിരുന്നു, അയല മേടിച്ചായിരുന്നു. അത് ജസ്റ്റ് ഒന്നിങ്ങനെ മസാലയൊക്കെ പുരട്ടി ഇങ്ങനെ ചട്ടിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കണം. പിന്നെ അന്നപ്പോഴത്തേനും നമ്മുടെ കഞ്ഞി ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ മറ്റ് കലത്തിലോട്ട് ഇങ്ങനെ കോരി വാർക്കാനിടാനായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. അപ്പം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ അതാണ്ട് കുറച്ച് പൊടി ഐറ്റംസ് നമ്മൾ എടുത്തതിൻ്റെ കൂടുകൾ, കാലിക്കൂടുകളുണ്ട്. അതെല്ലാം നമുക്ക് ഹരിതകർമ്മസേന വരുമ്പോൾ നമുക്കിനി അവർക്ക് കൊടുക്കണം. അതിന് ഞാനിങ്ങനെ കൂടെല്ലാം കളയാതെ എടുത്ത് വെച്ചു. അപ്പോൾ ബാക്കി കൈയോടെ തന്നെ നമുക്ക് പാത്രങ്ങളെല്ലാം കഴുകി നമുക്ക് വെക്കാം. കുക്കറും അങ്ങനെയുള്ള ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി നമുക്ക് വൃത്തിയാക്കി എടുക്കാം. പിന്നെ ഞാൻ ഇടയ്ക്ക് പിന്നെ അമ്മ പിന്നെ പറമ്പിലോട്ട് കയറിപ്പോയി. ഇതാ ഇത്രയും വിറക് ഒരു 12:30 ആയപ്പോഴത്തേനും എല്ലാ വിറകും കോരി കഴിഞ്ഞു കേട്ടോ. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ പോലെ മറ്റേ പുള്ളിക്കാരി ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരാളെ നിർത്തിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വെറുതെ ആയിപ്പോയി. കാരണം വെച്ചാൽ നമുക്ക് നഷ്ടമായിപ്പോയി നമ്മൾ അങ്ങനെ ചെയ്തത്. ഇപ്പം അമ്മ വന്ന് ഒത്തിരി വിറക് ഇനിയും കോതാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഒരു 12 മണി കൊണ്ട് അതെല്ലാം കോതി തീർന്നു കേട്ടോ. മൊത്തം കോന്തി എടുത്തു. ഭയങ്കര. പിന്നെ ബാക്കി അമ്മ ചെറിയ വലിയ പള്ളകളൊക്കെ ഉള്ളതെല്ലാം വെട്ടി കോന്തി. ഇപ്പം നമുക്ക് നടാൻ പറ്റില്ല, കാരണം അടമഴ ആയതുകൊണ്ട് നമ്മളെന്തെങ്കിലും നട്ട് പിടിപ്പിച്ചാലും അതെല്ലാം പോകും. അതുകൊണ്ട് ഇപ്പം ഈ മഴ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു നടാനുള്ളൊരു പ്ലാനുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേനും ചെറിയൊരു കടുങ്കാപ്പിക്കുള്ള തയ്യാറെടുപ്പാണ്. കാപ്പി ഇട്ടു. അങ്ങനെ കാപ്പിയെല്ലാം കൂടി സന്ധ്യ ആയപ്പോഴത്തേനും വിളക്കൊക്കെ കത്തിച്ചു. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങനെ പോയി. ഇന്നത്തെ.